ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുമ്പൊരു വീഡിയോയിൽ നമ്മൾ നാടൻ പാട്ടുകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലേ? അതിൻ്റെ തുടർച്ച എന്നോണം നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പഠിക്കാം. നമ്മൾ കേരളത്തിലെ കഥാഗാനങ്ങളെ രണ്ടായി തിരിച്ചിട്ടുണ്ട്, വടക്കൻ പാട്ടെന്നും തെക്കൻ പാട്ടെന്നും. അതിൽ നമുക്കിന്ന് വടക്കൻ പാട്ടുകളെ കുറിച്ച് പഠിക്കാം. പ്രധാന വടക്കൻ പാട്ടുകൾ പുത്തൂരം പാട്ടുകൾ, തച്ചോളിപ്പാട്ടുകൾ, ഒറ്റപ്പാട്ടുകൾ. പുത്തൂരം പാട്ടുകളായി അറിയപ്പെടുന്നത് ആരോമൽ പകിടകളിക്ക് പോയത്, പുത്തരി അങ്കം, ഉണ്ണിയാർച്ച കൂത്തുകാണാൻ പോയത്, ആരോമൽ ഉണ്ണി ചന്തുവിനെ കൊല്ലുന്നത്. പ്രധാന തച്ചോളിപ്പാട്ടുകളേവ: ഒതേനനും ഓണപ്പുടവയും, കുങ്കിയമ്മയുടെ ഗർവടക്കുന്നത്, കുഞ്ഞാലിമരക്കാർ പറ്റിക്കാൻ സ്ത്രീവേഷം കെട്ടുന്നത്, കരിമല കോട്ടപ്പണി കാണാൻ പോകുന്നത്, കൊടമക്കുഞ്ഞിക്കണ്ണനോട് പാട്ടം പിരിക്കുന്നത്, ഒതേനൻ നമ്പ്യാരെ കൊല്ലുന്നത്, മാപ്പിളമാരുമായി അങ്കം വെട്ടുന്നത്, ചന്തുവിനെ.